ഒത്തിരി സ്നേഹത്തോടെ ഈശോ നിന്നെ കാണുന്ന സമയമാണ്. മോളെ, നിൻ്റെ വേദനകൾ ഈശോ കാണുന്ന സമയം. മോനെ, നിൻ്റെ സങ്കടങ്ങൾ ഈശോ കാണുന്ന സമയം. ഈ ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്ന കർത്താവ് എഴുന്നള്ളിരിക്കുന്ന സമയമാണല്ലോ. കർത്താവ് നിങ്ങളെ പൂർണ്ണമായും കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ നിലവിളി, ഹൃദയത്തിൻ്റെ ഭാരം, ഇതെല്ലാം കർത്താവ് അനുഭവിക്കുന്നുണ്ട്. ആ സ്നേഹവലയത്തിലായിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ നമുക്ക് വേണ്ടതെല്ലാം ദൈവം തൻ്റെ സമ്പന്നതയിൽ നിന്ന് നമുക്ക് തരും. ആ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം തന്നെയായ ദൈവം, തൻ്റെ പുത്രനിലൂടെ നമ്മളോട് കരുണ കാണിച്ച ദൈവം, പരിശുദ്ധാത്മാവിനെ നിത്യസഹായകനായി നമുക്ക് തന്ന ദൈവം, ഇതാ ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. ആ ത്രിയേക ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആത്മാർത്ഥതയോടെ നമ്മളെ തന്നെ ആത്മശോധന ചെയ്യാം. എവിടെയെങ്കിലും ദൈവാനുഗ്രഹം ചോർന്നു പോകുന്ന വഴികൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? കുടുംബത്തിലുണ്ടോ? ദൈവകൽപ്പനകളുടെ ഏതെങ്കിലും ലംഘനങ്ങൾ നമ്മുടെ കുടുംബത്തിലോ കുടുംബാംഗങ്ങളിലോ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ദൈവകൃപ ചോർന്നു പോകുന്ന വഴിയാണ്. നമ്മളറിയില്ലെന്നേ ഉള്ളൂ, പക്ഷേ കൃപ ചോർന്നു പോകും. നമ്മളെത്ര നിലവിളിച്ചാലും ദൈവത്തിനെ കേൾക്കാൻ പറ്റില്ല. കാരണം എന്താ? കൃപ ചോർന്നു പോയിക്കൊണ്ടിരിക്കുക. എവിടെയെങ്കിലും ദൈവനിഷേധത്തിൻ്റെയോ അവിശ്വാസത്തിൻ്റെയോ നിരീശ്വരവാദത്തിൻ്റെയോ ഒക്കെ അനുഭവങ്ങൾ, തീരുമാനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ തമ്പുരാൻ്റെ മുമ്പിൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടോ സമ്മർദ്ദങ്ങൾ കൊണ്ടോ നാളുകളുടെ കണ്ണുനീരും പ്രാർത്ഥനയൊക്കെയായി ചില വിഷയങ്ങളെ സമർപ്പിച്ചിട്ട് ആ വിഷയങ്ങൾക്ക് ഉത്തരം കിട്ടാതെ പോയതുകൊണ്ടൊക്കെ പക്ഷേ ചില അവിശ്വാസവും അന്ധവിശ്വാസവും നിരീശ്വര ചിന്തയൊക്കെ നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകാം. എന്തിനി പ്രാർത്ഥിക്കണം, ഇത്രയും പ്രാർത്ഥിച്ചതല്ലേ, എന്നിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ എന്നുള്ള അവിശ്വാസത്തിൻ്റെ ചിന്തകൾ പിശാച് ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ടാകാം. ആ മേഖലകളിലൊക്കെ നമുക്ക് വിടുതൽ വേണ്ട വിഷയങ്ങളാണ്. കർത്താവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, നിൻ്റെ സ്നേഹവലയത്തിലാണല്ലോ ഞങ്ങളിപ്പോൾ. ആ സ്നേഹത്തിൽ ഞങ്ങൾക്കുള്ളതും ഞങ്ങൾക്ക് ആവശ്യമുള്ളതും അതിലധികം ഉണ്ടല്ലോ. കർത്താവ്, ഈ കൂട്ടായ്മയിൽ രോഗികളായിരിക്കുന്ന മക്കളുണ്ട്, മാരക രോഗം മൂലം വേദനിക്കുന്നവർ, മാറാ രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, എത്ര ചികിത്സിച്ചിട്ട് സൗഖ്യം കിട്ടാത്ത രോഗികൾ, കർത്താവ് ചില രോഗ കാരണമെന്തെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാത്ത കുടുംബങ്ങളുണ്ട്. കർത്താവിനെല്ലാം സമർപ്പിക്കുന്നു. വരുമാന മാർഗങ്ങൾ തകർന്നു പോയവരുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ഞെരുക്കം അനുഭവിക്കുന്നവർ, ലോണെടുത്തിട്ട് അടച്ചു വീട്ടാൻ പറ്റാത്തവർ, കടബാധ്യതയുടെ നടുവിൽ നിന്ന് നട്ടം തിരിയുന്നവർ, മക്കളെ പഠിപ്പിക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്ത മാതാപിതാക്കൾ, ചികിത്സിക്കാൻ പോലും കാശില്ലാത്തവരുണ്ട്. ഈശോയെ, ഇവിടെ അവസ്ഥകളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രായമധികമായിട്ടും വിവാഹം നടക്കാത്തതിൻ്റെ വേദന പേറുന്നവരും അങ്ങനെയുള്ള മക്കളെക്കുറിച്ച് ആകുലപ്പെടുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ട്. പക്ഷേ സ്വഭാവത്തിൽ അപ്പാടെ മോശമായ അവസ്ഥകളിലേക്ക് കടന്നുപോയിരിക്കുന്നു, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. മദ്യം, ലഹരി, അവിശുദ്ധ ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ ഉള്ള അവസ്ഥകളിലേക്കൊക്കെ കടന്നുപോയതിൻ്റെ ഭാരം പേറുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ടാകാം. കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതകൾ, അകൽച്ചകൾ, ഡൈവേഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന സാഹചര്യങ്ങൾ. തമ്പുരാനെ, അങ്ങനെ പലാവർത്തി പലവട്ടം നിലവിളിച്ചും കണ്ണുനീരോടെയും നിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച ജീവിതത്തിൻ്റെ ചില അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളുടെ മേൽ നീ കരുണ വർഷിക്കുമെന്ന് പറഞ്ഞല്ലോ. പാപത്തെ ഓർത്ത് അനുതപിക്കാൻ ഞങ്ങൾ തയ്യാറാണെങ്കിൽ ഈശോ, ഇതാ കരങ്ങൾ ഞങ്ങൾ നിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഞങ്ങളോ ഞങ്ങളുടെ കുടുംബാംഗങ്ങളോ വഴി എവിടെയെങ്കിലും ഏതെങ്കിലും പാപത്തിൻ്റെ സ്വാധീനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെയൊക്കെ ദൈവമേ നിൻ്റെ സ്നേഹത്തെ തിരസ്കരിച്ചിട്ടുണ്ടെങ്കിൽ, തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സ്നേഹത്തിൽ നിന്നും അകലാൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അതിലൂടെ ദൈവാനുഗ്രഹത്തിൻ്റെ വഴികളിൽ നിന്നും നീർച്ചാലിൽ നിന്നും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ അകറ്റിയിട്ടുണ്ടെങ്കിൽ, ഈശോയെ നിൻ്റെ കാരുണ്യത്തിലേക്ക് ഇതാ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. നിൻ്റെ കരുണ ഇപ്പോൾ ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. യേശുവേ, നിൻ്റെ കാരുണ്യം ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. അനുതപിക്കുന്ന ജീവിതങ്ങളിലേക്കാണല്ലോ ദൈവത്തിൻ്റെ കരുണയൊഴുകുന്നത്. പാപമേറ്റു പറയാൻ തയ്യാറാകുന്നിടത്ത് സ്വർഗത്തിൻ്റെ കരുണയൊഴുകുമെന്നങ്ങ് പറഞ്ഞല്ലോ. ദൈവമേ, നിന്റെ കാരുണ്യത്തിൽ മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമായി നിൽക്കുന്ന അനുഭവങ്ങൾ ഉള്ള വ്യക്തികൾ ഇതിനകത്തുണ്ട്, കുടുംബങ്ങളുണ്ട്. കർത്താവ്, ഇവരോട് കരുണ കാണിക്കണമേ. ഈ കുടുംബങ്ങളോട് കരുണ കാണിക്കണമേ. ഇവരുടെ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളുടെ മേൽ കർത്താവേ നിന്റെ ശക്തമായ കരം നീട്ടി വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah.
Hallelujah,
കരങ്ങൾ ഉയർത്തി ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
കർത്താവേ കരുണ കാണിക്കണമേ. ഈശോയെ കരുണ കാണിക്കണമേ. കർത്താവേ, വിദൂരങ്ങളിലിരുന്ന് കർത്താവേ ജീവിതത്തിൻ്റെ വേദനകളുടെ നടുവിലിരുന്ന് നിന്നെ വിളിക്കുന്ന അനേകായിരങ്ങളുണ്ട്.
hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, hallelujah, hallelujah,
യേശുവേ, ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങൾ കർത്താവ് ഇപ്പോൾ ഈ ശുശ്രൂഷകളിലൂടെ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്.
hallelujah, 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 യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരുടെ മേലും നിന്റെ കരുണ വർഷിക്കണമേ. യേശുവേ, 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 യേശുവേ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കുമ്പോൾ ആരെയൊക്കെ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അവരെ സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.